Hello, welcome to Saji's Innovations. നമ്മളെ ഹെൽത്ത് എഡ്യൂക്കേഷൻ സെഗ്മെൻറ്റിൽ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാനിന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതാണ് സാധനം കണ്ടല്ലോ. കുറച്ച് പേർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കാം. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് കാണപ്പെടുന്ന ഒരു ചീര, വളരെ പോഷക സമ്പുഷ്ടമായ ചീര എന്നറിയപ്പെടുന്ന ഒരു ചീരയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് ഈ ഒരു ചീരയെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ന് രാവിലെ കറിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഞാനിത് നമ്മുടെ വീട്ടിന് തൊട്ടപ്പുറത്ത് മതിലിൻ്റെ പുറത്ത് കുറേ അധികം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കളക്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇതും കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാനാണ് പരിപാടി. അതിൻ്റെ വീഡിയോ അല്ല ഇന്ന് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എന്താണ് ഈ chayamansa എന്ന് പറഞ്ഞാൽ, എന്തൊക്കെയാണ് ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ്, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഒന്നായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചീരയ്ക്ക് ഈ chayamansa എന്ന പേര് കിട്ടിയത് എങ്ങനെയാണെന്ന് നോക്കാം. ശരിക്കും മായൻ ഭാഷയിൽ ഇതൊരു മായൻ വേർഡാട്ടോ. അതിൽ ചായ് എന്ന് പറഞ്ഞാൽ പ്ലാന്റ്, ചെടി എന്നാണ് അർത്ഥം. അല്ല മൻസ എന്ന് പറഞ്ഞാൽ ഹൗസ് എന്നും അർത്ഥം. അപ്പോൾ ശരിക്കും പ്ലാന്റ് ഹൗസ് അല്ലെങ്കിൽ ഹൗസ് പ്ലാന്റ് എന്നാണ് ഈ chayamansa എന്ന വാക്കിൻ്റെ അർത്ഥം. ഇതിന് കാരണം എന്താ വെച്ചാൽ ഇത് ഏത് കാലാവസ്ഥയിലും വളരെ ഭംഗിയായിട്ട് വളരെ കുറഞ്ഞ പരിചരണം കൊണ്ട് വീട്ടിൽ വളർത്തിയെടുക്കാവുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകളുടെ ഭംഗി കാരണം കണ്ടോ, ഒരു പ്രത്യേക ഷേപ്പാണ് ഇലകൾക്കുള്ളത് ഉണ്ടല്ലോ. അപ്പോൾ ഈ ഇലകളുടെ ഭംഗി നല്ലൊരു ഗ്രീൻ കളറ് കാരണം പലരും ഇതിനെ പോട്ടിലേക്ക് ആക്കിയിട്ട് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ബാൽക്കണിയിലോ കോർട്ട്യാർഡിലോ ലിവിങ് സ്പേസിലോ ഒക്കെ വെക്കാറുണ്ട്. നല്ല ഭംഗിയുള്ള ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഇരുന്നോളും. അതുപോലെ ഗാർഡനിൽ ഔട്ട്ഡോർ ആയിട്ട് വളർത്താറുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ഹൗസ് പ്ലാന്റ് അല്ലെങ്കിൽ പ്ലാന്റ് ഹൗസ് എന്ന പേരുള്ള ആ chayamansa എന്ന പേരിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് അതല്ല, നമ്മൾ നോക്കാൻ പോകുന്ന ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ്, ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാൻ പോണേ. സോ നമുക്ക് ഒന്നടയിലേക്ക് കടക്കാം. ഓക്കെ, ഈ ചായമൻസയെ വേണമെങ്കിൽ നമുക്ക് ചീരകളുടെ രാജാവ് എന്ന് വിളിക്കാം. കാരണം എന്താ വെച്ചാൽ ഇതിൽ ധാരാളമായിട്ട് പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ഫൈബർ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകൾ വിറ്റാമിൻ എയും സിയും അതുകൂടാതെ ബി വിറ്റാമിനുകളായ തയാമിൻ, റൈബോഫ്ലാവിൻ, നിയാസിൻ എന്നിവയും ധാരാളമായിട്ട് ഈ ചായമൻസയിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇനി ധാതുക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ ധാരാളം കാൽഷ്യവും പൊട്ടാസ്യവും അയണും അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെയാണ് പ്രോട്ടീനുകളും ഫൈബറുകളൊക്കെ അടങ്ങിയിരിക്കുന്നത്. അപ്പം ഒന്നൊന്നായിട്ട് ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഈ chayamansa കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത് എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെയും ബ്ലഡ് പ്രഷറിൻ്റെയും അളവ് കുറയ്ക്കുന്നത് കാരണം ബ്ലഡ് സർക്കുലേഷൻ സുഗമമായി നടക്കാൻ സഹായിക്കുന്നു. ഇനി ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ദഹനത്തെ സഹായിക്കുകയും പിന്നെ ഹെമറോയിഡ്, വാരിക്കോസ് വെയിൻസ് എന്നിവ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈ ചായമൻസയ്ക്ക് ഹൈപ്പോഗ്ലൈസീമിക് ഗുണങ്ങളുള്ളത് കൊണ്ട് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി നന്നായിട്ട് കൂട്ടുകയും അങ്ങനെ പ്രമേഹ രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി കാൽസ്യം ധാരാളമുള്ളതുകൊണ്ട് എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും തലച്ചോറിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശ്വാസകോശത്തിൻ്റെ കൺജഷൻ മാറ്റുകയും അണുവിമുക്തമാക്കുകയും അങ്ങനെ ചുമ കുറയ്ക്കുകയും ചെയ്യും. തന്മൂലം നമ്മുടെ ശ്വസന വ്യവസ്ഥയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും chayamansa നല്ലതാണ്. ഇനി ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉള്ളതുകൊണ്ട് ത്വക്കിൻ്റെയും കണ്ണിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഈ chayamansa എങ്ങനെ കഴിക്കാം എന്നാണ്.
ഞാൻ പറഞ്ഞു, ഞാനിന്ന് ഈ chayamansa എടുത്തത് തോരൻ ഉണ്ടാക്കാനാണ്. നമ്മുടെ നാട്ടിൽ വളരെ സർവ്വസാധാരണമായിട്ട് chayamansa തോരൻ അല്ലെങ്കിൽ ഉപ്പേരി ആക്കിയിട്ടാണ് കഴിക്കാറുള്ളത്. എന്നാൽ ഇത് സൂപ്പായിട്ടോ സ്റ്റൂ ആയിട്ടോ മറ്റ് ആഹാര പദാർത്ഥങ്ങളുടെ കൂടെ ചേർത്തോ കഴിക്കാവുന്നതാണ്. എന്നാൽ ചിലർ ഇതിനെ പേര് സൂചിപ്പിക്കുന്ന പോലെ ചായ ആയിട്ടും ഉപയോഗിക്കാറുണ്ട്. ഇനി നിങ്ങൾ എങ്ങനെ കഴിച്ചാലും ഈ chayamansa ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കുക കേട്ടോ. ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇലകളിൽ സയനോജനിക് ഗ്ലൈക്കോസൈഡ്സ് എന്ന രാസവസ്തുക്കളുണ്ട്. ഇതിൽ നിന്നും സയനൈഡ് എന്നൊരു വിഷവസ്തു ഉണ്ടാകുന്നത് കാരണം അത് ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്നു, അല്ലെങ്കിൽ ശരീരത്തിന് ഹാനികരമാണ്. അതും വളരെ വലിയ അളവിൽ കഴിച്ചാൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിൻ്റെ കറ ചൊറിച്ചിലുണ്ടാക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പച്ച ഇല ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ഈ chayamansa നമ്മൾ ഉപയോഗത്തിന് അല്ലെങ്കിൽ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ തിളച്ച വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് മുതൽ ഒരു ഇരുപത് മിനിറ്റ് വരെ മുക്കി വെച്ച് വേവിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇതിനെ ഓപ്പൺ വെസലിൽ അടച്ചു വയ്ക്കാതെ തുറന്നു വെച്ച് വേണം വേവിക്കാൻ. അപ്പോൾ അതിലടങ്ങിയിരിക്കുന്ന സയനൈഡ് മൊത്തം തന്നെ ആവിയായിട്ട് പൊക്കോളും. അപ്പോൾ ആവിയെല്ലാം പോയതിനു ശേഷം ഉപയോഗിച്ചാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും chayamansa അലുമിനിയം പാത്രങ്ങളിൽ കുക്ക് ചെയ്യാൻ പാടില്ല. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ അലുമിനിയവുമായിട്ട് പ്രവർത്തിക്കുകയും അങ്ങനെ ഉണ്ടാകുന്ന ചില വിഷവസ്തുക്കളുണ്ട്, ഇവ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ chayamansa ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ചീര അല്ലെങ്കിൽ വളരെ നല്ലൊരു ന്യൂട്രീഷ്യസ് ഫുഡാണ് chayamansa എന്ന് ഞാൻ പറയും. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിൽ വളരെ സുലഭമായി കാണുന്ന ഈ ചായമൻസയെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.